ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ അമ്മാ ബഅദ്. ഒരു വ്യക്തിയെ തിരിച്ചറിയാൻ വേണ്ടി ഉതകുന്ന ചില കാര്യങ്ങളെ സംബന്ധിച്ച് ഉമർ റളിയല്ലാഹു തആല അൻഹു പറഞ്ഞിട്ടുണ്ടല്ലോ, ആ സംഗതികളൊന്ന് പറയാമോ എന്നുള്ളതാണ് ചോദ്യം. സഹോദരങ്ങളെ, മഹാനായിട്ടുള്ള ഇമാം അൽ ഖത്തീബ് അൽ ബാഗ്ദാദി അദ്ദേഹത്തിൻ്റെ അൽ കിഫായത്തു ഫി ഇൽമി റിവായ എന്ന് പറയുന്ന കിതാബിൽ പറയുന്നുണ്ട് ആ സംഭവം. അതായത് മഹാനായ ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹുവിൻ്റെ അടുക്കൽ ഒരാള് മറ്റൊരാളെ സംബന്ധിച്ച് പുകഴ്ത്തി. അസ്നാ റജുലുൻ അലാ റജുലിൻ ഇൻദ ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു തആല അൻഹു. ഒരാൾ മറ്റൊരാളെ പുകഴ്ത്തി സംസാരിച്ചു ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹുവിൻ്റെ അടുക്കൽ. ഫഖാല ലഹു ഉമർ, അപ്പോൾ ഉമർ റളിയല്ലാഹു അൻഹു ചോദിച്ചു, ഹൽ സ്വഹിബ്തഹു ഫീ സഫറിൻ ഖത്തു, നീ അദ്ദേഹത്തിൻ്റെ കൂടെ യാത്ര ചെയ്തിട്ടുണ്ടോ? ഖാല ലാ, ഇല്ല. അപ്പോൾ ഒന്നിച്ച് യാത്ര പോയി കഴിഞ്ഞാൽ, അല്പം ദീർഘ യാത്രയൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ ആളെക്കുറിച്ച് മനസ്സിലാക്കാൻ ആ യാത്രക്കിടെ സാധിക്കുമെന്നർത്ഥം. അപ്പോൾ അദ്ദേഹത്തോട് അങ്ങനെ ചോദിച്ചു, യാത്ര ചെയ്ത്, അപ്പോൾ ഇല്ല എന്ന് പറഞ്ഞു. അടുത്ത ചോദ്യം, ഖാല ഹൽ ഇഅ്തമൻതഹു അലാ അമാനത്തിൻ ഖത്തു, ഒരു അമാനത്ത് അദ്ദേഹത്തെ ഏൽപ്പിച്ചിട്ടുണ്ടോ, എന്നിട്ട് ആ കാര്യം അദ്ദേഹം കൃത്യമായി നിർവഹിച്ചിട്ടുണ്ടോ? ഖാല ലാ, അദ്ദേഹം പറഞ്ഞു ഇല്ല എന്ന് പറഞ്ഞു. അപ്പോൾ അമാനത്ത് അദ്ദേഹത്തിൻ്റെ അടുത്ത് കൊടുത്തിട്ടില്ല, എന്തെങ്കിലും ഒരു അമാനത്തുമായി ബന്ധപ്പെട്ട് അദ്ദേഹമായിട്ട് ഒരു പരിചയമില്ല ആ വിഷയത്തിൽ. ഖാല, മൂന്നാമത്തെ ചോദ്യം, ഹൽ കാനത്ത് ബൈനക വ ബൈനഹു മുദാറാത്തുൻ ഫീ ഹഖ്ഖിൻ, സാമ്പത്തികമായിട്ടുള്ള വല്ല ഇടപാടും താങ്കളുടെയും അദ്ദേഹത്തിൻ്റെയും ഇടയിൽ നടന്നിട്ടുണ്ടോ? ഖാല ലാ. അപ്പൊ ഇത്രയും സംഗതികളാണ്. ഒന്ന് യാത്ര, മറ്റൊന്ന് അമാനത്തുമായിട്ട് ബന്ധപ്പെട്ട്, മറ്റൊന്ന് സാമ്പത്തികമായിട്ട് ഉള്ള കാര്യം. ഇതൊന്നും അവർ തമ്മിൽ നടത്തിയിട്ടില്ല. അപ്പോൾ ഉമർ റളിയല്ലാഹു അൻഹു പറഞ്ഞു, ഉസ്കുത്സ്, എങ്കിൽ നീ മിണ്ടാതിരിക്ക്. ഫലാ അറാലക ബിഹി ഇൽമാ, അദ്ദേഹത്തെക്കുറിച്ച് നിനക്ക് അറിവുണ്ട് എന്ന് ഞാൻ കരുതുന്നില്ല എന്ന് ഉമർ റളിയല്ലാഹു അൻഹു പറഞ്ഞു. അലുന്നുക വല്ലാഹി റഅയ്തഹു ഫിൽ മസ്ജിദി യഖ്ഫിലു റഅസഹു വയർഫഉഹു, ഞാൻ കരുതുന്നു, അള്ളാഹു തന്നെയാണ് സത്യം, ഞാൻ കരുതുന്നു നീ അദ്ദേഹത്തെ, അതായത് പുകഴ്ത്തി പറഞ്ഞിട്ടുള്ള ആളുണ്ടല്ലോ, പുകഴ്ത്തി പറയപ്പെട്ട ആളുണ്ടല്ലോ, ആ ആളെ നീ കണ്ടിട്ടുണ്ടാവും എവിടെ? പള്ളിയിൽ. അദ്ദേഹം അദ്ദേഹത്തിന്റെ തല ഇങ്ങനെ കുനിക്കുന്നതും ഉയർത്തുന്നതും അഥവാ നമസ്കരിക്കുന്നതിനെ കുറിച്ചാണ് പറയുന്നത്. അപ്പൊ ഒരാൾ നമസ്കരിക്കുന്നത് കണ്ടു എന്നുള്ളത് കൊണ്ട് അദ്ദേഹം പുണ്യപുരുഷനാണ്, നല്ല വ്യക്തിയാണ് എന്ന് പറയണ്ട. മറിച്ച് അദ്ദേഹമായിട്ടുള്ള സാമ്പത്തിക ഇടപാടിൽ എങ്ങനെയാണ് അദ്ദേഹത്തിന്റെ സ്വഭാവം, ഒരു അമാനത്തിന്റെ വിഷയത്തിൽ അദ്ദേഹം എങ്ങനെയാണ്, ഒന്നിച്ച് വലിയ യാത്രയൊക്കെ പോയി കഴിയുമ്പോൾ അദ്ദേഹത്തിന്റെ സ്വഭാവ ഗുണങ്ങൾ എന്തൊക്കെ, ഇതൊക്കെ അറിയുമ്പോഴാണ് ആ മനുഷ്യൻ നല്ല ആളാണ് എന്ന് പറയാൻ വേണ്ടി പറ്റുകയുള്ളൂ എന്നാണ് ഈ സംഭവത്തിന്റെ ചുരുക്കം. അല്ലാഹു അഅലം വസല്ലല്ലാഹു വസല്ലമ അലാ നബിയിന മുഹമ്മദ് വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.